റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ഖുർആൻ ഇറക്കിയ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യം കുറിക്കുന്നത് കൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ വരുന്ന സംഭവ വികാസങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കൊണ്ട് വിശദീകരിക്കാൻ വേണ്ടി ആ നബി മാത്രം വന്നാൽ പോരാ. ആര് പറയും പോലെ? ഹദീസ് നിഷേധികൾ പറയും പോലെ. മറിച്ചെന്ത് വേണം? നബി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് കൊല്ലം ദഅവത്ത് ജീവിതം ജീവിക്കുന്ന വേളയിൽ അദ്ദേഹം മൗനം ദീക്ഷിക്കല്ലോ. അദ്ദേഹം വരുമെന്ന് പറഞ്ഞു, അദ്ദേഹം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അദ്ദേഹം വരുന്നത് വിശദീകരിക്കാനാണെന്ന് പറഞ്ഞു, അദ്ദേഹത്തെ നിങ്ങൾ പിൻപറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞ ശേഷം അദ്ദേഹം വെറും ഖുർആൻ ഓതി ഖുർആൻ ഓതി ഖുർആൻ ഓതി കഴിച്ചു കൂട്ടിയതാണെന്നാണോ? എന്നാൽ ഖുർആൻ ഓതി അതിനെ വിശദീകരിക്കൽ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് എന്നത് അദ്ദേഹം നിർവഹിച്ചില്ല എന്നാണോ ഹദീസ് നിഷേധികൾ പറയുന്നത്? തൊള്ള കൊണ്ട് പറയുന്നില്ലെങ്കിലും അവർ പറയുന്നത് അതാണ് യഥാർത്ഥത്തിൽ. മുഹമ്മദ് നബി ഇവിടെ പറയുന്ന ഹദീസും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂല. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു വന്നു അദ്ദേഹം സംസാരിച്ചോ? സംസാരിച്ചു. എന്നാ സംസാരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹ് എന്ത് പറഞ്ഞു? അതല്ലേ നോക്കേണ്ടത്. നിങ്ങൾ ഖുർആനിസ്റ്റ് എന്ന് പറയുന്നല്ലോ, നിങ്ങൾക്ക് ഖുർആനിസ്റ്റ് നിങ്ങളെ കുറിച്ചല്ല കേട്ടോ ആ പറയുന്നവരെ കുറിച്ച്. നിങ്ങൾ ഈ ഖുർആനിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളെ കുറിച്ച് തെറ്റാണ്. ഖുർആനിലേക്ക് ചേർത്ത് പറയാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. പിശാചിസ്റ്റാണ് നിങ്ങൾ, പിശാചിന്റെ ആൾക്കാരാണ് നിങ്ങൾ, പിശാചിന്റെ അടി നടക്കുന്ന ബേക്കിൽ അണിനിരക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങൾ ദേഹിച്ച ബേക്കിൽ അണിനിരക്കുന്നവരാണ് നിങ്ങൾ. അള്ളാഹു അങ്ങനെയുള്ളവരെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അപ്പോൾ ഖുർആനല്ലേ പറയുന്നത് എന്ത്? മായന്തിഖു, മുഹമ്മദ് സംസാരിക്കുകയാണെങ്കിൽ, മുഹമ്മദ് സംസാരിച്ചോ ഇല്ലേ? സംസാരിച്ചോ ഇല്ലേ? സംസാരിച്ചു. ഇരുപത്തിമൂന്ന് കൊല്ലം പ്രബോധനം ചെയ്തോ ഇല്ലേ? പ്രബോധനം ചെയ്തു. അപ്പോൾ അള്ളാഹ് ആ പ്രബോധനത്തെ കുറിച്ച് എന്ത് പറഞ്ഞു? മായന്തിഖു അനിൽ ഹവ. അദ്ദേഹത്തിന്റെ പോക്കറ്റെന്ന് പറയില്ല, അദ്ദേഹത്തിന്റെ ദേഹിച്ചെന്ന് പറയില്ല, അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം പറയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അപ്പോൾ വഹി ഇതാണ് വളരെ മുഖ്യം. വഹി മനസ്സിലാക്കിയെടുത്താണ് ഈ ഖുർആനിസ്റ്റ് എന്ന് പറയുന്ന ഹദീസ് നിഷേധികളും ഇഷ്ടമുള്ള ഹദീസ് സ്വീകരിക്കാം അല്ലാത്തള്ള എന്ന് പറയുന്നതായ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നതായ വിഭാഗവും ഇവരെല്ലാം യഥാർത്ഥത്തിൽ തെറ്റിയത് എവിടെയാണ്? വഹി രണ്ടിലുമുണ്ട് എന്ന് പഠിച്ചില്ല. വഹി ഖുർആൻ മാത്രമല്ല, വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഹി തന്നെയാണ്. ഇതവർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് വന്ന തെറ്റായിരിക്കും അത്. അള്ളാഹു അവരെ ഹിദായത്തിലേക്ക് സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, കേരളക്കാരോട് പറയുമ്പോൾ മക്ക ഇമാം പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അറബ് രാഷ്ട്രത്തെക്കുറിച്ച് ബാധിക്കുന്ന കാര്യമായിരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അല്ല, എല്ലാവരെ കുറിച്ച് ബാധിക്കുന്ന, എല്ലാവരും പഠിക്കേണ്ട, എല്ലാവരും കേൾക്കേണ്ട കാര്യമാണ് എന്ന് ഡോക്ടർ സഊദ് ശുറൈം വിശുദ്ധ മസ്ജിദുൽ ഹറാമിലുള്ള മിമ്പറിന്റെ മീതെ വെച്ച് ചർച്ച ചെയ്തത്.